എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെയിൽ കൊണ്ട് നമ്മുടെ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ കരുവാളിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന അടിപൊളി പായ്ക്കുമായിട്ടാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല കളറ് കിട്ടുന്നതാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണേ. ഇനി ഒരു സ്പൂണ് കട്ട തൈരും കൂടെ എടുത്തിട്ടുണ്ട്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം എടുക്കുമ്പം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്താൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ രാവിലെയൊക്കെ കഞ്ഞി വാർത്തതിന് ശേഷം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഉള്ള കഞ്ഞിവെള്ളം എടുത്താലും മതി കേട്ടോ. നല്ല തണുത്ത കഞ്ഞിവെള്ളം മാത്രം എടുക്കുക. ഇപ്പോൾ ഇത് ഒരു 1.5 സ്പൂണോളം കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 3 ഡ്രോപ്പോളം തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സ്കിന്നിന് അലർജി ഒന്നും ഇല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്തുനിന്ന് മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരാം എത്രത്തോളം റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലായിടത്തും നല്ല വെയിലാണല്ലേ. വെയിലത്തിറങ്ങി കഴിയുമ്പോൾ നമുക്ക് മുഖമൊക്കെ ആണെങ്കിലും കരിവാളിച്ച് കൈയും കാലിനൊക്കെ ടാൻ അടിച്ചിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പായ്ക്കാണ് കേട്ടോ ഇത്. നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അധികം സമയവും ഇല്ല, പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിനായിട്ട് നമ്മൾ മെനക്കെടാൻ എടുക്കുന്ന സമയത്തിന് എന്തായാലും 100% റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്ക് തന്നെയാണ് കേട്ടോ ഇത്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ കയ്യിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് മുഖത്ത് തേക്കണമെങ്കിൽ മുഖത്തും തേച്ച് കൊടുക്കാം. അതുപോലെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ കയ്യിൽ ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കോട്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പ്രാവശ്യം ഇട്ടിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കോട്ടും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ ഫുള്ളായിട്ടോ കൈയുടെ മുട്ട് വരെയൊക്കെ നമുക്ക് ഇതിട്ട് കൊടുക്കാം. അതുപോലെ കാലിൻ്റെയും കൈയുടെയും ഒക്കെ മുട്ടിന് കറുപ്പ് നിറമുള്ളവരുണ്ടായിരിക്കും അല്ലേ, അവർക്കും ഈ പായ്ക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ 2 ലെയറായിട്ട് പായ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇതിപ്പം നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാം. അധിക സമയമൊന്നും വേണ്ട കേട്ടോ, ഒരു 5 മിനിറ്റോളം മതി. അപ്പം തന്നെ നല്ലപോലെ ഉണങ്ങി വരുന്നതാണ്. ഇതാ ഞാനിവിടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുമല്ലോ. ഞാൻ ഈ ഇടത് കൈയിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ വലത് കൈ തമ്മിലുള്ള വ്യത്യാസം നല്ലപോലെ തന്നെ തിരിച്ചറിയുന്നുണ്ട്. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. എനിക്ക് ഏതായാലും നല്ലപോലെ റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഈ കയ്യിൽ നല്ലപോലെ കളറ് വന്നിട്ടുണ്ട് ഇപ്പുറത്തെ കൈയിനേക്കായാലും. അപ്പോൾ ഇത് നമ്മൾ നൈറ്റ് സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പകൽ സമയത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം വെയിലത്തിറങ്ങി അതുകൊണ്ട് യൂസ് ഉണ്ടാവില്ല. അതുകൊണ്ട് നൈറ്റ് ഇട്ട് കൊടുത്തിട്ട് വാഷ് ചെയ്തിട്ട് കിടക്കുക. അപ്പോൾ തന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. രാവിലത്തേന് കുറച്ചും കൂടെ നല്ല കളറ് ലഭിക്കുന്നതാണ്. എല്ലാവരും മടി കൂടാതെ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് റിസൾട്ട് 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.